സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴികളിലൂടെ സഞ്ചാരം തുടരുകയാണ് ജേണി വിത്ത് അൻവറിൻ്റെ വീഡിയോകളിലൂടെ നാം. കഴിഞ്ഞ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ ഞങ്ങൾ ചൈനയിലായിരുന്നു. അൽഹംദുലില്ലാ, വളരെ റാഹത്തായി ഒരു പ്രയാസവും കൂടാതെ ഞങ്ങൾ നാട്ടിൽ തിരിച്ചെത്തി. ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ധിയാണ് ഹുദൈബിയ സന്ധി. ഹുദൈബിയ സന്ധി പ്രത്യക്ഷത്തിൽ അനുകൂലമല്ല എന്ന് തോന്നിയാൽ പോലും ഇസ്ലാമിക ചരിത്രത്തിലെ വലിയ മുന്നേറ്റങ്ങൾക്ക് കാരണമായത് ഹുദൈബിയ സന്ധിയാണ്. ഹുദൈബിയ സന്ധിയിലൂടെ അടുത്ത നാല് വർഷത്തേക്കാണ് യുദ്ധമില്ലാത്ത ഒരു കരാറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മദീനയിൽ വന്നതിന് ശേഷം റസൂലുള്ളാഹി സ്വഹാബത്തിനുമൊക്കെ ഒരു യുദ്ധഭീതി പലപ്പോഴും മുന്നിൽ കണ്ടിരുന്നു. പക്ഷേ യുദ്ധമില്ലാത്ത നാല് വർഷം ഇസ്ലാമിക പ്രചരണത്തിനൊക്കെ കാരണമായ ഹുദൈബിയ സന്ധി. ഈ വീഡിയോയിലൂടെ നാം ഹുദൈബിയ സന്ധി, ഹുദൈബിയ സന്ധിയിലെ തീരുമാനങ്ങൾ, ഇതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. വളരെ വൈകാരികമായ ഒരുപാട് നിമിഷങ്ങൾ കടന്നുപോയ ഹുദൈബിയ സന്ധി. നമുക്ക് ചരിത്രത്തിൻ്റെ മുപ്പതാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോകൾ ഇപ്പൊ മുപ്പതാമത്തെ എപ്പിസോഡാണ്. ഓരോ ഭാഗവും തുടർച്ചയായി കണ്ടാൽ അതായിരിക്കും ഈ ഒരു റസൂലുള്ളാഹിന്റെ ഭൗതികമായ ചരിത്രത്തിൻ്റെ ഒരു ഭാഗം പരിപൂർണമായും നമുക്ക് മനസ്സിലാക്കാൻ അതിൻ്റെ തുടർച്ച നിങ്ങൾ കാണണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചരിത്ര വീഡിയോയിലേക്ക് കടക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഹുദൈബിയയിൽ തമ്പടിച്ചിരിക്കുന്നു. പലരെയും ഖുറൈശികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സംസാരിക്കാൻ പറഞ്ഞയച്ചു. ശേഷം ഉർവത്ത് ബിൻ മസ്ഊദ് എന്ന ഖുറൈശികളുടെ പുതിയ ദൂതൻ മുസ്ലിം ക്യാമ്പിലെത്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സംസാരിച്ചു. അദ്ദേഹം പ്രവാചകരുടെയും അനുയായികളുടെയും ചലനങ്ങൾ വീക്ഷിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളൂ എടുക്കുന്നു. അനുയായികൾ വെള്ളം താഴെ വീഴാതെ ശേഖരിക്കുന്നു. ആ വെള്ളത്തിനു വേണ്ടി മത്സരിക്കുന്നു. എന്തൊരു കാഴ്ചയാണിത്! പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു വരുമ്പോൾ അവർ ഭവ്യതയോടെ മാറി നിൽക്കുന്നു. എന്തൊരു ബഹുമാനം! പ്രവാചകന്റെ മുമ്പിൽ വെച്ച് അനുയായികൾ പതുക്കെ മാത്രം സംസാരിക്കുന്നു. എന്തൊരു ആദരവ്! ഉർവ കോറോസിൻ്റെ കൊട്ടാരം സന്ദർശിച്ചിട്ടുണ്ട്. എന്തൊരു ആഡംബരമാണിവിടെ! ഇവിടെ ഭരണാധികാരിയെ ജനങ്ങൾ ഭയപ്പെടുന്നു, മരണഭയം. സീസറിൻ്റെ കൊട്ടാരവും സന്ദർശിച്ചിട്ടുണ്ട്. ഭരണാധികാരിയെ ബഹുമാനിച്ചില്ലെങ്കിൽ മരണം ഫലം. പേടിച്ച് വിറച്ചുള്ള ബഹുമാനമാണ് താൻ കണ്ടത്. ഇവിടെയോ സ്നേഹപൂർവമായ ആദരവ്, മനസ്സറിഞ്ഞ സ്നേഹം, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയുള്ള സ്നേഹം. ഇതുപോലൊരു ജനസമൂഹം ലോകത്ത് വേറെയില്ല. തങ്ങളുടെ നേതാവിനെ ഇത്രയേറെ സ്നേഹിക്കുന്ന ഒരു ജനവിഭാഗത്തെ ഒരിടത്തും കാണില്ല. കലങ്ങി മറിഞ്ഞ മനസ്സുമായി ഉർവത്ത് ബിൻ മസ്ഊദ് മുസ്ലിം ക്യാമ്പിൽ നിന്നും മടങ്ങിപ്പോയി. അയാൾ ഖുറൈശികളോട് ഇങ്ങനെ പറഞ്ഞു: മുഹമ്മദിനെ പോലെ ഒരു നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല. മുഹമ്മദിനെ അനുയായികൾ സ്നേഹിക്കുന്നത് പോലെ അനുയായികളാൽ സ്നേഹിക്കപ്പെടുന്ന ഒരു നേതാവിനെയും ഞാൻ കണ്ടിട്ടില്ല. കോറോസിനെ ഞാൻ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ വെച്ച്. സീസറിനെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കൊന്നും സ്വന്തം ജനതയിൽ നിന്നും ഇത്രയും ബഹുമാനം കിട്ടുന്നില്ല. മക്കയിൽ വെച്ച് മുഹമ്മദിന് വല്ലതും സംഭവിച്ചാൽ അവർ സഹിക്കില്ല. നേതാവിന് വേണ്ടി ജീവൻ നൽകാൻ അവർക്കൊരു മടിയും കാണില്ല. മുഹമ്മദിൻ്റെ മേൽ കൈവെക്കാൻ ഒരാളെയും അവർ അനുവദിക്കില്ല. നല്ലതുപോലെ ആലോചിച്ച് ഒരു തീരുമാനമെടുത്തോളൂ. ഖുറൈശികൾ ഇങ്ങനെ പ്രതികരിച്ചു: ഈ വർഷം അവരെ എങ്ങനെയെങ്കിലും മടക്കി അയക്കണം. അടുത്ത വർഷം വന്ന് ഉംറ നിർവഹിച്ചു കൊള്ളട്ടെ. ഖുറൈശികളുടെ ഭാഗത്തു നിന്ന് ദൂതന്മാർ തുടരെ വന്നുകൊണ്ടിരുന്നു. അവരെ മാന്യമായി സ്വീകരിക്കുന്നു, സംസാരിക്കുന്നു. ദൂതന്മാരിൽ ഇത് വളരെ മതിപ്പുളവാക്കി. ഒരു ദൂതനെ ഖുറൈശികളുടെ അടുത്തേക്ക് അയക്കാൻ നബി തങ്ങൾ തീരുമാനിച്ചു. ഗിറാഷ് ബിൻ ഉമയ്യത്ത് റളിയല്ലാഹു അൻഹു ഈ സ്വഹാബി വര്യനെ നബി തങ്ങൾ ഖുറൈശികളുടെ അടുത്തേക്ക് അയച്ചു. തങ്ങൾ ഉംറക്ക് വന്നതാണെന്നും അതിന് അനുവദിക്കണമെന്നും ഖുറൈശികളോട് പറയണം. ഖിറാഷിനെ കണ്ടതോടെ ഖുറൈശികൾ ഇളകി അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തെ അറുത്തു. ഒട്ടകത്തെ കൊന്നതുപോലെ അവനെയും കൊല്ലണം ചിലർ വിളിച്ചു പറഞ്ഞു. അയാൾ ദൂതനാണ്, കൊല്ലരുത്. മറ്റു ചിലർ, മുഹമ്മദിൻ്റെ ദൂതനല്ലേ, വധിക്കണം. ബഹളം മൂത്തപ്പോൾ അഹാബീഷ് ഗോത്രക്കാർ ഇടപെട്ടു. അബൂജഹലിൻ്റെ മകൻ ഇക്രിമത്ത് ദൂതനെ വധിക്കാൻ വേണ്ടി മുന്നോട്ട് ചാടി. അഹാബീഷ് യോദ്ധാക്കൾ ഇക്രിമയെ തടഞ്ഞു. ദൂതനെ ഹുദൈബിയയിലേക്ക് പറഞ്ഞയച്ചു. ഗിറാഷ് തിരിച്ചു വന്ന വിവരങ്ങളെല്ലാം പ്രവാചകനെ അറിയിച്ചു. എല്ലാവരും നിരാശപ്പെട്ടു. നിരാശയും രോഷവും. ഇനി എന്തു ചെയ്യും? ഒരു ശ്രമം കൂടി നടത്തി നോക്കാം. ഒരു ദൂതനെ കൂടി അയക്കാം. മക്കയിലെ ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെ സംരക്ഷണത്തിൽ വിടാം. അല്ലെങ്കിൽ ഖുറൈശികൾ കൊന്നുകളയും. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ദൂതനായി അയക്കാൻ തീരുമാനിച്ചു. മക്കയിലെ അബ്ബാൻ ഇബ്നു സഈദ് എന്ന പ്രമുഖൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് സംരക്ഷണം ഉറപ്പ് നൽകി. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ പത്ത് ആളുകളെയും അയച്ചു. അവർക്ക് സ്വന്തം കുടുംബങ്ങളെ സന്ദർശിക്കാൻ പ്രവാചകൻ അനുമതി നൽകി. അവർക്കും സംരക്ഷണം ഉറപ്പ് നൽകപ്പെട്ടിരിക്കുന്നു. തങ്ങളെ ഉംറ ചെയ്യാൻ അനുവദിക്കണമെന്ന് കാണിച്ചുകൊണ്ട് ഒരു കത്ത് തയ്യാറാക്കി. ആ കത്തുമായിട്ടാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് പുറപ്പെട്ടത്.
ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുറൈശി പ്രമുഖരെ കണ്ടു, കത്ത് കൈമാറി. മുസ്ലിങ്ങളെ ഉംറ നിർവഹിക്കാൻ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു. ഖുറൈശികൾ നൽകിയ മറുപടി ഇതായിരുന്നു: താങ്കൾക്ക് വേണമെങ്കിൽ കാബ പ്രദക്ഷിണം ചെയ്യാം, മുഹമ്മദിൻ്റെ കാര്യം പറയേണ്ട. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇങ്ങനെ മറുപടി നൽകി: അള്ളാഹുവിൻ്റെ റസൂൽ കാബ പ്രദക്ഷിണം നടത്തുന്നത് വരെ ഞാനത് നടത്തുന്നതല്ല. അദ്ദേഹം ഇങ്ങനെ തുടർന്നു: അള്ളാഹുവിൻ്റെ ഭവനം സന്ദർശിക്കുവാനും ഉംറ നിർവഹിക്കുവാനുമാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഞങ്ങൾ ബലി മൃഗങ്ങളെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ബലി നിർവഹിച്ച് ഞങ്ങൾ മടങ്ങിപ്പോയിക്കൊള്ളാം. അതിന് അനുവദിക്കണം. ഈ വർഷം നിങ്ങളെ ഉംറ ചെയ്യാൻ അനുവദിക്കുന്ന പ്രശ്നമേയില്ല. ഇത്തവണ മടങ്ങിപ്പോകണം. ഖുറൈശികൾ തീർത്തു പറഞ്ഞു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഏതാനും ദിവസങ്ങൾ മക്കയിൽ തങ്ങി ഖുറൈശികളുടെ മനസ്സ് മാറിയില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മടങ്ങി വരുന്നത് കാണാതെ മുസ്ലിങ്ങൾ വിഷമിച്ചു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ഖുറൈശികൾ വധിച്ചു കളഞ്ഞു എന്നൊരു വാർത്ത പരന്നു. അതോടെ മുസ്ലിങ്ങൾ ഇളകി. അവരുടെ രോഷം പതഞ്ഞു. ഇതിന് പ്രതികാരം ചെയ്യുകയല്ലാതെ അടങ്ങില്ല. നബി തങ്ങളും വികാരഭരിതനായി. യുദ്ധത്തിന് തയ്യാറെടുക്കുക അവിടുന്ന് കൽപ്പിച്ചു. ഹുദൈബിയയിലെ ഒരു മരത്തണലിൽ വെച്ച് സ്വഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈപിടിച്ച് പ്രതിജ്ഞ ചെയ്തു. ഉസ്മാന്റെ വധത്തിന് പ്രതികാരം ചെയ്യും, ഖുറൈശികൾക്കെതിരെ പോരാടും, യുദ്ധക്കളം വിട്ട് ഓടിപ്പോവുകയില്ല. ഈ പ്രതിജ്ഞയാണ് ബൈഅത്തു റിദ്വാൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. യോദ്ധാക്കൾ ഉറയിൽ നിന്നും വാൾ പുറത്തെടുത്തു. മൂർച്ച പരിശോധിച്ചു. ഏത് നിമിഷവും യുദ്ധം തുടങ്ങാം. അവർ അത് പ്രതീക്ഷിച്ചിരിപ്പായി. ഇസ്ലാമിക ചരിത്രത്തിലെ വികാരഭരിതമായൊരു രംഗമാണിത്. ഒരു വാൾ മാത്രം വെച്ച് യുദ്ധത്തിന് തയ്യാറാകുക. കവചമില്ല, പരിചയില്ല, മറ്റു പടപ്പോക്കുകളില്ല, അമ്പും വില്ലുമില്ല, മരണം ഉറപ്പ് തന്നെ. വെട്ടുവന്നാൽ എങ്ങനെ നേരിടും? എന്നിട്ടും അവർ യുദ്ധത്തിന് സന്നദ്ധരായി, ഷഹീദാകാൻ തന്നെ. അപ്പോഴാണ് ആ വാർത്ത വന്നത്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സുരക്ഷിതനാണ്, കുഴപ്പമൊന്നുമില്ല. വൈകാതെ അദ്ദേഹം ഹുദൈബിയയിൽ എത്തിച്ചേർന്നു. ഖുറൈശികളുടെ ദൂതനായി സുഹൈൽ ഇബ്നു അംർ പ്രവാചകന്റെ അടുത്തെത്തി. മുസ്ലിങ്ങൾ ഇത്തവണ മടങ്ങിപ്പോകണം, അതിനൊരു കരാറുണ്ടാക്കണം. അതിനുവേണ്ടിയാണ് സുഹൈൽ വന്നത്. സുഹൈൽ തീരെ ന്യായമല്ലാത്ത ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. പ്രവാചകൻ അത് സമ്മതിക്കുന്നു. ചുറ്റും കൂടി നിന്നവർക്ക് സഹിക്കുന്നില്ല. അവർ രോഷമടക്കാൻ പാടുപെട്ടു. നീണ്ട സംഭാഷണത്തിനു ശേഷം സന്ധി വ്യവസ്ഥകൾക്ക് രൂപം നൽകി. അത് ഇപ്രകാരമായിരുന്നു. ഒന്ന്, മുസ്ലിങ്ങളും ഖുറൈശികളും തമ്മിൽ നാല് വർഷത്തേക്ക് യുദ്ധം നിർത്തിവെക്കുക. രണ്ട്, ഖുറൈശികളുടെ സമീപത്ത് നിന്ന് ആരെങ്കിലും മുസ്ലിങ്ങളുടെ അടുത്തേക്ക് ചെന്നാൽ അവരെ തിരിച്ചയക്കും. മൂന്ന്, മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഖുറൈശികളുടെ അടുത്തേക്ക് ചെന്നാൽ തിരിച്ചയക്കുകയില്ല. ഇത്തവണ മുഹമ്മദും അനുയായികളും മദീനയിലേക്ക് മടങ്ങിപ്പോകണം. അടുത്ത വർഷം ഇവിടെ വന്ന് മൂന്ന് ദിവസം താമസിക്കാം. സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാൾ കൂടെ കരുതാം. മറ്റൊരു ആയുധവും അനുവദിക്കില്ല.
മുഹമ്മദുമായി സഖ്യത്തിലേർപ്പെടാൻ എല്ലാ അറബ് ഗോത്രങ്ങൾക്കും അവകാശമുണ്ട്. അതുപോലെ ആർക്കും ഖുറൈശികളുമായും സഖ്യമാവാം. ഈ വ്യവസ്ഥകളെല്ലാം വെച്ചത് സുഹൈൽ തന്നെ. നബി തങ്ങൾ അവ അംഗീകരിച്ചു. സന്ധി വ്യവസ്ഥകൾ മുസ്ലിങ്ങളെ അസ്വസ്ഥരാക്കി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ സമാധാനിപ്പിച്ചു. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നെഴുതാൻ നബി ആവശ്യപ്പെട്ടു. അലി റളിയല്ലാഹു അൻഹു ആണ് കരാർ എഴുതുന്നത്. അലി റളിയല്ലാഹു അൻഹു ബിസ്മി എഴുതി. ഉടനെ സുഹൈൽ എതിർത്തു, ഈ റഹ്മാനും റഹീമും ഞങ്ങൾക്കറിയില്ല, അത് വെട്ടണം, ബിസ്മിക്കല്ലാഹുമ്മ എന്നെഴുതണം. സ്വഹാബികൾ എതിർത്തു, ബിസ്മി മാറ്റമില്ല. നബി തങ്ങൾ ഇടപെട്ടു, ബിസ്മിക്കല്ലാഹുമ്മ എന്നെഴുതാൻ കൽപ്പിച്ചു. അടുത്ത വാചകം പ്രവാചകൻ പറഞ്ഞുകൊടുത്തു, അള്ളാഹുവിൻ്റെ ദൂതനായ മുഹമ്മദ് മക്കാ നിവാസികളുമായി ചെയ്ത കരാറാണിത്. അലി റളിയല്ലാഹുഅൻഹു അങ്ങനെ എഴുതി. സുഹൈൽ എതിർത്തു, അള്ളാഹുവിൻ്റെ ദൂതൻ എന്നെഴുതാൻ പറ്റില്ല, അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് ഞങ്ങൾ അംഗീകരിച്ചാൽ പിന്നെ ഇവിടെ എന്താണ് പ്രശ്നം? അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് എന്നെഴുതണം, മുഹമ്മദ് ബിൻ അബ്ദുള്ള. അലി റളിയല്ലാഹു അൻഹു സമ്മതിച്ചില്ല. സ്വഹാബികൾ രോഷം കൊണ്ടു. നബിതങ്ങൾ ഇടപെട്ടു, എഴുതിയത് മായ്ക്കുവാൻ പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു അതിന് തയ്യാറായില്ല. ആളുകൾ ഇളകിയപ്പോൾ അവരുടെ അവരെ നിശബ്ദരാകാൻ നബിതങ്ങൾ ആവശ്യപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം കൈകൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതിയത് മായ്ച്ചു കളഞ്ഞു. ആ സ്ഥാനത്ത് അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് എന്നെഴുതാൻ നിർദ്ദേശിച്ചു. അലി റളിയല്ലാഹുവിന് അങ്ങനെ ചെയ്യേണ്ടതായി വന്നു. കരാറിലെ ഓരോ വ്യവസ്ഥയും മുസ്ലിങ്ങളെ വേദനിപ്പിക്കുന്നതായിരുന്നു. തീർത്തും ഏകപക്ഷീയമായ വ്യവസ്ഥകൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളെ ശാന്തരാക്കി നിർത്താൻ പാടുപെട്ടു. കരാറിൻ്റെ രണ്ട് കോപ്പികൾ തയ്യാറായി. ഒന്ന് മുസ്ലിങ്ങൾക്കും മറ്റൊന്ന് ഖുറൈശികൾക്കും. സന്ധി വ്യവസ്ഥകൾ രൂപം കൊള്ളുമ്പോൾ ഒരു സംഭവമുണ്ടായി. ഖുറൈശികളുടെ പ്രതിനിധിയായി സന്ധി വ്യവസ്ഥകൾ തയ്യാറാക്കുന്നത് സുഹൈലാണല്ലോ. അതേ സുഹൈലിൻ്റെ മകൻ അബൂ ജന്ദൽ ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുന്നു. സ്വന്തം മകനെ പിന്തിരിപ്പിക്കാൻ ആവുന്നതും ശ്രമിച്ചു. മകൻ വഴങ്ങിയില്ല. ശരിക്കും മർദ്ദിച്ചു. ഒരു ഫലവുമില്ല. വേദന കൊണ്ട് പുളയുമ്പോൾ അബൂജന്ദൽ എന്താണ് പറഞ്ഞത്? ലാ ഇലാഹ ഇല്ലല്ലാ. അബൂജന്ദലിനെ ചങ്ങലയിൽ പൂട്ടിയിട്ടു. എങ്ങനെയെങ്കിലും മദീനയിൽ എത്തണമെന്നായിരുന്നു മോഹം. അതിനെന്ത് വഴി? ചുറ്റും ശത്രുക്കൾ, രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. ഇസ്ലാമിൻ്റെ ബദ്ധവൈരിയാണ് തൻ്റെ പിതാവ്. ബന്ധുക്കളും അങ്ങനെ തന്നെ. ചങ്ങലയിൽ കിടന്ന് നരകിക്കുകയാണ്. ബന്ധനത്തിൽ കിടന്നുകൊണ്ട് ആളുകളുടെ സംഭാഷണം കേട്ടു. മുഹമ്മദും കൂട്ടരും ഹുദൈബിയയിൽ എത്തിയിരിക്കുന്നു. എന്ത്?
പ്രവാചകൻ ഹുദൈബിയയിലോ? ആ യുവാവ് ആവേശഭരിതനായി. സന്ധി വ്യവസ്ഥകൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചങ്ങലക്കിലുക്കം. എന്താണത്? എല്ലാവരും ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. ഒരാൾ ചങ്ങലയും വലിച്ചുകൊണ്ട് ഓടി വരികയാണ്. അള്ളാഹുവിൻ്റെ റസൂലേ, എന്നെ രക്ഷിക്കണേ! സത്യവിശ്വാസികളെ, എന്നെ രക്ഷിക്കണേ! സുഹൈൽ വർദ്ധിച്ച കോപത്തോടെ ചാടിയിറങ്ങി. എടാ നശിച്ചവനെ, നീ എന്തിനു വന്നു? മുടിയിൽ പിടിച്ച് വലിക്കുന്നു, ശക്തിയായി പ്രഹരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങിത് കാണുന്നില്ലേ? സത്യവിശ്വാസികളെ, ഇത് കാണുന്നില്ലേ? കാലിൽ ചങ്ങലയുമായി നിലവിളിച്ചുകൊണ്ട് ഓടി വന്നത് അബൂജന്തലായിരുന്നു, സുഹൈലിൻ്റെ മകൻ. അള്ളാഹുവിൻ്റെ റസൂലും സഹാബത്തും ഹുദൈബിയയിൽ എത്തി എന്നറിഞ്ഞപ്പോൾ സഹിച്ചു നിൽക്കാനായില്ല. ചങ്ങല പൊട്ടിക്കാനായി പിന്നെ ശ്രമം. ആ ശ്രമത്തിൽ തൊലി പൊട്ടുകയും ചോര പൊടിയുകയും ചെയ്തു. കിട്ടിയ തക്കത്തിന് ഓടുകയായിരുന്നു. ഇസ്ലാം മതം സ്വീകരിച്ച ഉടനെ മദീനയിൽ എത്തണമെന്നായിരുന്നു ആഗ്രഹം. മദീനയിലെത്തിയാൽ രക്ഷപ്പെട്ട് എന്ന് കരുതി. അത് മനസ്സിലാക്കിയ പിതാവ് സുഹൈൽ മകനെ ചങ്ങലയിൽ ബന്ധിച്ചു. അബൂജന്തലിൻ്റെ വരവ് ഇരുപക്ഷത്തെയും അമ്പരപ്പിച്ചു. പോടാ വീട്ടിൽ, പറഞ്ഞത് കേൾക്ക്. സുഹൈൽ അലറി. ഇല്ല, ഞാനിനി മക്കയിലേക്കില്ല. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ഞാൻ മദീനയിലേക്ക് പോകുന്നു. ഇല്ല, നീ മദീനയിലേക്ക് പോകില്ല, ഞാൻ വിടില്ല, നിന്നെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും. നബി സുഹൈലിനോട് ശാന്തസ്വരത്തിൽ പറഞ്ഞു, അവനെ വെറുതെ വിട്ടേക്കൂ. സുഹൈലിൻ്റെ മറുപടി പരുഷമായിരുന്നു. ഹുദൈബിയ സന്ധി അനുസരിച്ച് മക്കയിൽ നിന്നും ആരെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ അവനെ മക്കയിലേക്ക് തിരിച്ചയക്കണം, ഇവനെ മക്കയിലേക്ക് അയക്കണം. സന്ധി വ്യവസ്ഥകൾ നടപ്പായിട്ടില്ല, അതുകൊണ്ട് അബൂ ജന്തലിന് അത് ബാധകമല്ല, അവനെ വിട്ടുതരില്ല. പ്രവാചകൻ സുഹൈലിനെ അറിയിച്ചു, സന്ധി വ്യവസ്ഥ നടപ്പിലായി കഴിഞ്ഞു, അവനെ മക്കയിലേക്ക് മടക്കി അയക്കണം, അല്ലെങ്കിൽ സന്ധി തന്നെ വേണ്ട. പ്രവാചകൻ വിഷമത്തിലായി. അബൂജന്തലിൻ്റെ സമീപം വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അബൂജന്ദൽ, ക്ഷമിക്കുക, കുറച്ചു കാലം കൂടി ക്ഷമിക്കുക, വിജയം അടുത്തെത്തിയിരിക്കുന്നു, ഇപ്പോൾ മക്കയിലേക്ക് തന്നെ മടങ്ങിപ്പോയിക്കൊള്ളൂ. എന്നെ ഈ ക്രൂരന്മാർക്ക് തന്നെ വിട്ടുകൊടുക്കുകയാണോ? അബൂജന്ദൽ കേണു. അബൂജന്തലിനെയും വലിച്ചുകൊണ്ട് സുഹൈൽ നടന്നു നീങ്ങുമ്പോൾ സ്വഹാബികൾ പകച്ചു നിന്നുപോയി. ഇതെന്തൊരു സന്ധി, ഇതെന്തു വ്യവസ്ഥ, ഇങ്ങനെയുണ്ടോ ഒരവസ്ഥ? സ്വഹാബികൾ കടുത്ത നിരാശയിലാണ്. ഖുറൈശികളുടെ മുമ്പിൽ ഇങ്ങനെ കീഴടങ്ങി കൊടുക്കേണ്ട വല്ല ആവശ്യവുമുണ്ടോ? അല്പം കഴിഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുയായികളോട് ഇങ്ങനെ കൽപ്പിച്ചു, മൃഗങ്ങളെ ബലിയറുക്കുക, തലമുടി നീക്കുക. പ്രവാചകന്റെ നിർദ്ദേശം ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥ അവർക്കുണ്ടായിരുന്നില്ല. അവരുടെ ചെവിയിൽ അപ്പോഴും അബൂജന്തലിൻ്റെ നിലവിളി മുഴങ്ങുകയായിരുന്നു. ആരും ഒന്നും ചെയ്യില്ലെന്ന് കണ്ടപ്പോൾ പ്രവാചകന് നിരാശ തോന്നി. വലിയ വിഷമത്തോടെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ കാണാൻ ചെന്നു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ മുഖത്തേക്ക് നോക്കി. നബിയുടെ മനസ്സിലെ വിഷമം അവർ വായിച്ചു. ഞാൻ കൽപ്പിച്ചു, അവർ അനുസരിച്ചില്ല. പ്രവാചകൻ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, അവിടുന്ന് ആശ്വസിച്ചാലും അള്ളാഹുവിൻ്റെ റസൂലെ, ഇങ്ങനെ വിഷമിക്കരുത്, അവരോട് പൊറുക്കുക. മുസ്ലിങ്ങൾ വളരെ ദുഃഖിതരാണ്. സന്ധി വ്യവസ്ഥകൾ അവരെ വല്ലാതെ നിരാശരാക്കിയിരിക്കുന്നു. എന്തൊരു പ്രതീക്ഷയോടെയാണ് അവർ വന്നത്. മക്കയിൽ പ്രവേശിക്കാതെ തിരിച്ചു പോകുന്നതിലുള്ള ദുഃഖമാണ് അവർക്ക്. അങ്ങ് എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്? അത് നിർവഹിക്കുക. അപ്പോൾ അവരും ചെയ്തു കൊള്ളും. ഉമ്മു സലമ റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾ നബിക്ക് ആശ്വാസമായി. അവിടുന്ന് മൃഗത്തെ ബലിയറുത്തു. തലമുടി പറ്റേ വടിച്ചു കളഞ്ഞു. ഇത് കണ്ട് മുസ്ലിങ്ങളും ബലിയറുക്കുകയും മുടിയെടുക്കുകയും ചെയ്തു. ചിലർ തല മുണ്ടനം ചെയ്തു, മറ്റു ചിലർ മുടിവെട്ടി. മുടി വടിച്ചവരെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രവാചകൻ പ്രാർത്ഥിച്ചു. അള്ളാഹുവിൻ്റെ റസൂലെ, മുടി വെട്ടിയവരെയും ആളുകൾ പറഞ്ഞു. മുടി വെട്ടിയവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചു. മുടി കളഞ്ഞവർക്ക് വേണ്ടി മൂന്ന് തവണ പ്രാർത്ഥിച്ചു. നാലാം തവണ മുടി വെട്ടിയവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു. പിന്നെയും മൂന്ന് ദിവസം അവർ ഹുദൈബിയയിൽ താമസിച്ചു. തുടർന്ന് മദീനയിലേക്ക് മടങ്ങി. ഹുദൈബിയ ഉടമ്പടിയെക്കുറിച്ച് മനസ്സിൽ എപ്പോഴും അവർക്ക് വിഷമമുണ്ടായിരുന്നു. വഴിക്ക് വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി ദിവ്യബോധനം. അള്ളാഹു വ്യക്തമായ വിജയം നൽകിയിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ ഹുദൈബിയ സന്ധിയെ അങ്ങനെയാണ് വിശേഷിപ്പിച്ചത്. ഫത്ഹുൽ മുബീൻ, വ്യക്തമായ വിജയം. സ്വഹാബികൾക്കത് മനസ്സിലായില്ല. ഖുറൈശികൾ മുസ്ലിങ്ങളുമായൊരു കരാറുണ്ടാക്കിയിരിക്കുകയാണല്ലോ, രണ്ട് ശക്തികൾ തമ്മിലാണല്ലോ കരാർ ഉണ്ടാക്കുക. മുസ്ലിങ്ങളെ ഒരു ശക്തിയായി ഖുറൈശികൾ അംഗീകരിച്ചിരിക്കുന്നു. അതൊരു നേട്ടം തന്നെയാണ്. മദീനയിൽ എത്തിയ ശേഷം സമാധാനത്തോടെ ഏറെ നാൾ ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതാനും കൊല്ലത്തേക്ക് യുദ്ധമില്ല കരാർ നിലവിൽ വന്നു. യുദ്ധചിന്തകളല്ലാതെ മതപ്രചരണത്തിലും സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ദീൻ പ്രചരിപ്പിക്കാനും ഇബാദത്തെടുക്കാനും കൂടുതൽ സമയം കിട്ടും. ഇതൊക്കെ സന്ധിയുടെ നേട്ടങ്ങളാണ്. ദൂതന്മാരായി വന്നവരൊക്കെ മുസ്ലിങ്ങളെക്കുറിച്ച് നല്ല മതിപ്പാണ്. അവരുടെ തിരിച്ചുപോക്ക് ഇസ്ലാമിൻ്റെ മുന്നേറ്റത്തിന്, ഇസ്ലാമിൻ്റെ പ്രചരണത്തിന് കാരണമാകും. ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ അവരൊക്കെ ശ്രമിക്കും. വമ്പിച്ച നേട്ടങ്ങൾ ഇനിയും വരാൻ ഇരിക്കുന്നതേയുള്ളൂ. ഫത്ഹുൽ മുബീൻ, വ്യക്തമായ വിജയം. സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൻ്റെ മുപ്പതാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ചരിത്രം ഇനിയും ഒരുപാട് സച്ചരിത്ര വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. ഹുദൈബിയ സന്ധിയിൽ ഖുറൈശികൾ ഓരോ വ്യക്തികളെ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ചർച്ചയ്ക്ക് വിടുമ്പോഴും അവരൊക്കെ തിരിച്ചു പോകുന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ വ്യാപനത്തിന് കാരണമാവുകയാണ്. അവരുടെ ചിന്തയിലേക്ക് റസൂലുള്ളാഹിന്റെയും സ്വഹാബത്തിൻ്റെയും സമീപനങ്ങൾ, റസൂലുള്ളാഹിനോട് സഹാബത്ത് ഏത് രീതിയിൽ പെരുമാറുന്നു, ഏത് രീതിയിലാണ് അവരുടെ സമീപനങ്ങൾ, ഒരു നേതാവ് എങ്ങനെയായിരിക്കണം, ഒരു നേതാവിൻ്റെ ലാളിത്യം, ഒരു നേതാവിൻ്റെ സ്നേഹം, സാന്നിധ്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരിലൂടെ മനസ്സിലാകുന്നത് തന്നെ ഇസ്ലാമിൻ്റെ വ്യാപനത്തിന്, അതിൻ്റെ പ്രകീർത്തിക്ക് കാരണമാവുകയാണ്. ഹുദൈബിയ സന്ധിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് തീരുമാനങ്ങൾ. ഒന്ന്, മക്കയിൽ നിന്നൊരാൾ മദീനയിലേക്ക് വന്നാൽ അവരെ തിരിച്ചു വിടണം. മക്കയിൽ നിന്നും മദീനയിൽ വരുന്ന ഒരു വ്യക്തി റസൂലുള്ളാഹിനെയും സ്വഹാബത്തിനെയും കണ്ടു കഴിഞ്ഞവർ മദീനയിൽ മക്കയിലേക്ക് തിരിച്ചു വന്നാൽ അതും ഇസ്ലാമിനെ ഇസ്ലാമിൻ്റെ മതിപ്പുളവാക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ വ്യാപനത്തിന് കാരണമാകും. അതേപോലെ തന്നെയാണ് മദീനയിൽ നിന്നൊരാൾ മക്കയിലേക്ക് വന്നാൽ മക്കയിൽ നിന്നും തിരിച്ചു വിടുകയില്ല എന്ന തീരുമാനവും, അവരെത്ര കാലം മക്കയിൽ മദീനയിൽ നിന്ന് മക്കയിൽ വന്ന് താമസിക്കുന്നു, അതൊക്കെ ഇസ്ലാമിൻ്റെ വ്യാപനത്തിന് കാരണമാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒരു ആറ്റം ബോംബുകളായിരുന്നു ഇസ്ലാമിൻ്റെ വ്യാപനത്തിന് പറ്റിയ. അതുകൊണ്ട് തന്നെ എല്ലാ നിലക്കും ഹുദൈബിയ സന്ധി ഇസ്ലാമിക മുന്നേറ്റത്തിന് കാരണമായതാണ്. റസൂലുള്ളാഹിനെയും സ്വഹാബത്തിനെയും കാണാൻ വന്ന ഖുറൈശികളിൽ നിന്ന് വന്ന ആളുകൾ അവരിൽ കണ്ട ക്വാളിറ്റി, അവരുടെ അനുയായികളായ നമ്മളിൽ അതിലേതെല്ലാം ക്വാളിറ്റികൾ നിലനിൽക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ തീ നമ്മുടെ മതവിശ്വാസങ്ങളെ അവരേത് രീതിയിൽ കാണുന്നു, നമ്മുടെ സമീപനങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക്, എനിക്കും നിങ്ങൾക്കുമൊക്കെ പുനർചിന്തനം നടത്തേണ്ട ആ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ആ രീതിയിലുള്ള സ്നേഹവും സാന്നിധ്യവും സമർപ്പണവും ഒക്കെ നമുക്കുണ്ടോ എന്ന് നാം പുനർചിന്തനം നടത്തേണ്ട സമയമാണ്. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. ചരിത്രത്തിൻ്റെ മുപ്പത്തി ഒന്നാം ഭാഗവുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.